ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിൽ താടിപത്രിയിൽ പെന്നാ നദിയുടെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് ബഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനും ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിനും ഇടയിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് ഗുട്ടി, ഗണ്ടിക്കോട്ട മേഖലയുടെ തലവനായ പെമ്മസാനി രാമലിംഗ നായിഡു ഒന്നാമനാണ് ഇത് നിർമ്മിച്ചത്. സ്വയംഭൂ ആയി കണക്കാക്കപ്പെടുന്ന ഒരു ലിംഗമാണ് അധിപനായ ദേവൻ. ക്ഷേത്രത്തിലെ വിഷ്ണു ക്ഷേത്രത്തിനു മുന്നിൽ ഏഴ് ചെറിയ സ്വതന്ത്ര തൂണുകളുണ്ട്. അടിക്കുമ്പോൾ അവ സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾ പൂർത്തിയാകാത്തവയാണ്. വാസ്തുവിദ്യാ ചരിത്രകാരനായ ജെയിംസ് ആൻഡേഴ്സൺ ഇതിനെ അത്ഭുതങ്ങൾ എന്ന് വിശേഷിപ്പിച്ചു. ക്ഷേത്രത്തിൽ രാമലിംഗേശ്വര സ്വാമിയുടെ രൂപത്തിൽ ഒരു ശിവപ്രതിഷ്ഠയുണ്ട്. വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഭൂഗർഭജലം തുടർച്ചയായി ഒഴുകുന്നതിനാൽ ദൈവത്തിന് ഇപ്പോഴും ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി എന്ന പേരുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനും ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിനും ഇടയിലാണ് ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ പ്രദേശം അതിന്റെ സൃഷ്ടി മുതൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിന്റെ ആവിർഭാവവും പരിസമാപ്തിയും വരെയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഛായാചിത്രമായാണ് ഇത് സ്വയം അവതരിപ്പിക്കുന്നത്. മുസ്ലിം സൈന്യത്തിന് കൊള്ളയടിക്കാൻ ജില്ലയിൽ വളരെ കുറച്ച് ക്ഷേത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീകോവിലിലേക്ക് എപ്പോഴും ഒഴുകുന്ന വറ്റാത്ത ഭൂഗർഭ അരുവിയിൽ നിന്നാണ് തെലുങ്കിൽ ബഗ്ഗ ക്ഷേത്രത്തിന് ഈ പേര് ലഭിച്ചത്. പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര രാജാക്കന്മാരുടെ തലവനായ രാമലിംഗ നായിഡുവാണ് ശ്രീ ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത്. ക്ഷേത്രം പണിയാൻ ബനാറസിൽ നിന്ന് യെല്ലഞ്ചേരി എന്ന ശില്പിയെ കൊണ്ടുവന്നതായി രേഖകൾ സൂചിപ്പിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ താമസിച്ചിരുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥാപിച്ചത്. താടപത്രി കൈഫിയത്ത് പറയുന്നു. അധിഷ്ഠിത ദേവതയായ ലിംഗം ഒരു സ്വയംഭൂ, സ്വാഭാവികമായി സംഭവിക്കുന്നതോ സ്വയം ഉത്ഭവിച്ചതോ ആയതിനാൽ ലിംഗം മാറ്റപ്പെടാത്തതാണ്. പ്രാദേശിക ഭാഷയിൽ ബുഗ്ഗ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചെറിയ വറ്റാത്ത നീരുറവയിൽ പ്രതിഷ്ഠിച്ച ലിംഗം ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം എന്നറിയപ്പെടാൻ തുടങ്ങി. തടപത്രി പട്ടണത്തിന്റെ കിഴക്കേ അറ്റത്ത് പെണ്ണാനദിയുടെ തീരത്ത് നിരവധി ഏക്കറുകളിലായി വ്യാപിച്ചുകിടക്കുന്ന ഈ ഗംഭീരമായ ക്ഷേത്രം ക്ഷേത്രത്തിന്റെ വടക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നീ മൂന്ന് വശങ്ങളിലായി കൂറ്റൻ ഗോപുരങ്ങളാണ്. ജെയിംസ് അത്ഭുതങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത്. ഫെർഗൂസൺ വാസ്തുവിദ്യാ ചരിത്രകാരനാണ്. History of Indian and Eastern Architecture എന്ന പ്രശസ്ത ഗ്രന്ഥം രചിച്ചു. മറുവശത്ത് കേവലമൂർത്തി, സുഖാസനമൂർത്തി, ദക്ഷിണാമൂർത്തി, ഉമാമഹേശ്വരമൂർത്തി, വൃഷഭരുദ്രമൂർത്തി, നടരാജമൂർത്തി, അർദ്ധനാരിമൂർത്തി എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ ശിവനെ അവതരിപ്പിക്കുന്നത് ശാശ്വത ക്ഷേത്രങ്ങളിലെ വാസ്തുവിദ്യാ ഭാവനയുടെ കാര്യത്തിൽ അപൂർവമാണ്. ഹരാർദ്ധമൂർത്തി എന്നുവച്ചാൽ പരമശിവനും വിഷ്ണുവും ഒരേ ശരീരത്തിന്റെ അവിഭാജ്യ ഭാഗങ്ങളാണ് എന്നാണ് സങ്കല്പം. പ്രപഞ്ചത്തിൽ ഉടനീളം പ്രകടമാണ്. ഈ ഭഗവാനെ സംരക്ഷിച്ച സംഘരാജവംശത്തിന്റെ മാറ്റത്തെയും ഇത് സൂചിപ്പിക്കുന്നു. ശൈവമതവും സാലുവ രാജവംശത്തിലെ സന്യാസിമാരുടെ ക്രിയാശക്തിക്രമവും ആ കാലഘട്ടത്തിൽ ശ്രീ വൈഷ്ണവമതത്തിന്റെ ആവിർഭാവം വേരുറപ്പിക്കുകയും ഭരണാധികാരികളുടെ രക്ഷാകർതൃത്വം ആസ്വദിക്കുകയും ചെയ്തു എന്ന് ഒ രാമസുബ്ബ റെഡ്ഡി പറഞ്ഞു. പുരാവസ്തു വകുപ്പിലെ ടെക്നിക്കൽ ഓഫീസർ the ഹിന്ദുവിനോട് സംസാരിക്കുന്നു. മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രം കൊള്ളയടിച്ചതിന് ശേഷം ആയിരത്തി എണ്ണൂറ് ഇൽ നവീകരിച്ച് ആരാധന പുനരാരംഭിച്ച തോമസ് മൺറോയുടെ കീഴിൽ ബ്രിട്ടീഷുകാരുടെ കീഴിലാണ് ഇന്നത്തെ ക്ഷേത്രം.
എന്ന് രേഖകൾ പറയുന്നു. ചരിത്രത്തെ പിന്തുടർന്ന് വിജയനഗരം രാജവംശത്തിന്റെ തലവനായ രാമലിംഗ നായിഡുവാണ് ക്ഷേത്രം പണികഴിപ്പിച്ചത്. രാമലിംഗന് പശുക്കളുണ്ട്. പശുക്കളെയെല്ലാം നോക്കി പരിപാലിക്കുന്ന പശുപാലകൻ പശുക്കളെ ശ്രദ്ധിച്ചപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു പശു ഒരു ഉറുമ്പുകൂന്നിലേക്ക് താനെ പാൽ ചുരത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് പശുപാലകൻ ക്ഷുഭിതനായി തന്റെ കയ്യിലിരിക്കുന്ന കോടാലിയെടുത്ത് ഉറുമ്പ് കൂന്നിലേക്ക് എറിഞ്ഞു. രാത്രി രാമലിംഗൻ രാജാവ് ഒരു സ്വപ്നം കാണുന്നു. അതിൽ പശുപാലകൻ തന്നെ ഉപദ്രവിച്ചുവെന്ന് ഭഗവാൻ രാജാവിനോട് പറയുന്നു. ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയണമെന്ന് ശിവഭഗവാൻ ആവശ്യപ്പെട്ടു. തൽഫലമായി രാജാവ് ഈ സ്ഥലത്തിൽ ക്ഷേത്രം പണിതു. ചാലൂക്യൻ, വിജയനഗര, ചോള വാസ്തുവിദ്യ എന്നിവയുൾപ്പെടെ വിവിധ വാസ്തുവിദ്യാ ശൈലികളിലാണ് ബഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിജയനഗരം രാജാക്കന്മാരുടെ തലവനായ രാമലിംഗ നായിഡുവാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. പതിനാറാം നൂറ്റാണ്ടിൽ അദ്ദേഹം ശില്പങ്ങൾ, പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ എന്നിവയ്ക്കൊപ്പം ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും ഗ്രന്ഥങ്ങൾ കൊത്തിവച്ചിരിക്കുന്നതിനാൽ ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം വിനോദസഞ്ചാരികൾക്കും ഭക്തർക്കുമിടയിൽ വളരെ പ്രസിദ്ധമാണ്. ഈ കൊത്തുപണികളിൽ ശിവന്റെ കഥകളും ഐതിഹ്യങ്ങളും വിശദമായി കൊത്തിവച്ചിട്ടുണ്ട്. തിരുപ്പതിക്ക് പുറമെ ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ ഇത് വർഷം മുഴുവനും ദശലക്ഷക്കണക്കിന് ഭക്തരും വിനോദസഞ്ചാരികളും സന്ദർശിക്കുന്നു. ചാലൂക്യൻ, ചോള, വിജയനഗര കലകളുടെ സമന്വയമാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യകൾ. ക്ഷേത്രത്തിന് തെക്കും പടിഞ്ഞാറും പ്രധാന കവാടങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ഗോപുരങ്ങൾ വിജയനഗര രാജാക്കന്മാരാണ് നിർമ്മിച്ചത്. വടക്കേ ഗോപുരത്തിന് സങ്കീർണമായ കൊത്തുപണികളുള്ള, അപൂർണമാണെങ്കിലും ഏറ്റവും വിപുലമായ ശില്പമുണ്ട്. ശിവപുരാണം മുഴുവനും ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ വിശദമായ വിശദാംശങ്ങളോടെയുണ്ട്. ചെറിയ കൊത്തുപണികൾ കൊത്തിയെടുത്തിട്ടുണ്ട്. ഹൈന്ദവ ഇതിഹാസങ്ങളായ രാമായണത്തിലും മഹാഭാരതത്തിലും നിന്നുള്ള എപ്പിസോഡുകളും ചുവരുകളിൽ കൊത്തിവച്ചിട്ടുണ്ട്. ഹംപിയിലെ വിത്തല ക്ഷേത്രത്തിലെ പ്രശസ്തമായ രഥത്തിന് സമാനമായ ഒരു മിനി കല്ല് രഥം ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷത്തിലേറെ ചരിത്രമുണ്ട്. ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് താഴെ നിന്ന് ഉത്ഭവിച്ച് വർഷം മുഴുവനും തുടർച്ചയായി ഒഴുകുന്ന ഒരു ഭൂഗർഭ അരുവിയുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തെ കുളത്തിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഹൈദരാബാദിലൂടെ ഒഴുകുന്ന മുസി നദി ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മഹാശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അത് വളരെ നന്നായി ആഘോഷിക്കപ്പെടുന്നു. ഈ പ്രത്യേക അവസരത്തിൽ നിരവധി തീർത്ഥാടകർ ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. വികാരാബാദിൽ നിന്ന് ആറ് കിലോമീറ്ററും ഹൈദരാബാദിൽ നിന്ന് എഴുപത്തിയെട്ട് കിലോമീറ്ററും അനന്തഗിരി കുന്നുകളിൽ നിന്ന് പത്മനാഭ ക്ഷേത്രം ബുഗ്ഗ രാമേശ്വരം ഗ്രാമത്തിലാണ് ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിജയനഗര സാമ്രാജ്യത്തിലെ സാലുവ രാജവംശത്തിന്റെ ഭരണകാലത്ത് എല്ലാ വാസ്തുവിദ്യാ വൈഭവത്തോടെയും നിർമ്മിച്ച ഒരു ശിവക്ഷേത്രമായ താടിപത്രി പട്ടണത്തിലെ ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം. നിർമ്മാണം ആരംഭിച്ചതിന്റെയും പൂർത്തീകരണത്തിന്റെയും കൃത്യമായ തീയതി അറിയാവുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബുഗ്ഗ രാമലിംഗേശ്വര ക്ഷേത്രം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനും ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിനും ഇടയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കണക്കാക്കപ്പെടുന്നു. നിർമ്മാണം മുതൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിന്റെ ആവിർഭാവവും പരിസമാപ്തിയും വരെ ഈ പ്രദേശം അനുഭവിച്ച രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഒരു ചിത്രമായി ഇത് സ്വയം അവതരിപ്പിക്കുന്നു.
ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഇൽ കേണൽ മക്കൻസി സമാഹരിച്ച താടിപത്രി കൈഫിയത്ത് ക്ഷേത്രനിർമ്മാണത്തിലേക്ക് നയിച്ച കഥയും സംഭവങ്ങളും വിവരിക്കുന്നു. കൈഫിയത്ത് പറയുന്നതനുസരിച്ച് വിജയനഗരത്തിലെ ഒരു പ്രഭുവായ രാമലിംഗനായിഡു ഗുട്ടി, ഗണ്ടിക്കോട്ട സീമയുടെ ഭരണ ചുമതലയുള്ള സാമ്രാജ്യം. ചില വിവരണങ്ങളിൽ യാദികിസീമ എന്ന് പരാമർശിക്കപ്പെടുന്നു. അസാധാരണമായ ഒരു സംഭവത്തിന്റെ ഫലമായി രാമലിംഗേശ്വര ക്ഷേത്രം നിർമ്മിച്ചു എന്ന് പറയുന്നു. ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം രാവിലെ ആറ് മണി മുതൽ ഉച്ചതിരിഞ്ഞ് ഒരു മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് വരെ തുറന്നിരിക്കും. തുടർന്ന് വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയും ക്ഷേത്രം തുറന്നിരിക്കും. താടിപത്രി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്റർ, അനന്തപുരിൽ നിന്ന് അമ്പത്തിയെട്ട് കിലോമീറ്റർ, കടപ്പയിൽ നിന്ന് നൂറ്റിയേഴ് കിലോമീറ്റർ, ഹൈദരാബാദിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തിയേഴ് കിലോമീറ്റർ, വിജയവാഡയിൽ നിന്ന് നാനൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, ബാംഗ്ലൂരിൽ നിന്ന് നാനൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് കിലോമീറ്റർ അകലെ താടിപത്രിയിൽ പെണ്ണാനദിയുടെ തീരത്താണ് ബുഗ്ഗ രാമലിംഗേശ്വര സ്വാമി ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ല.